ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കണേ കേട്ടോ. കറിയൊന്നും ഇപ്പോൾ സ്കൂളിലേക്ക് പോണ കുട്ടികളായിക്കോട്ടെ, അല്ലെങ്കിൽ ജോലിക്ക് പോണവരായിക്കോട്ടെ, പെട്ടെന്ന് കാലത്ത് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഗോതമ്പ് ദോശയാണ്. അപ്പം നമ്മളിവിടെ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് ഇതിലിട്ട് കൊടുക്കുക. ഇപ്പോൾ ഗോതമ്പ് പൊടി നമ്മൾ കട്ടയില്ലാണ്ട് കുഴച്ചെടുക്കണം. അതിനാവശ്യമുള്ള ഉപ്പ് ചേർക്കുക. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ചേർത്തെടുത്തത്. അപ്പോൾ നമ്മളൊരു 1.5 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് വേണം. അപ്പോൾ ഗോതമ്പ് പൊടി എടുത്ത അളവിന് തന്നെ നമുക്കൊരു 1.5 ഗ്ലാസ് വെള്ളം കേട്ടോ. കട്ടയില്ലാണ്ട് എടുക്കണം. അതുകൊണ്ട് ഉടച്ചാൽ നമ്മൾ പെട്ടെന്നാവണം. നമുക്കിതിലേക്ക് ഒരു പച്ചമുളക്, ഒരു ലേശം കറിവേപ്പില, കുറച്ച് സവാള, ഇതെല്ലാം പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ, നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇതിങ്ങനെയാണെങ്കിലും കഴിക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ മിക്സിയുടെ ജാറിൽ തേങ്ങ ഒന്ന് പയ്യെ തിരിച്ചെടുത്തു. ഇങ്ങനെ ഒന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് കറക്കിയെടുത്തതാണ് കേട്ടോ. ഒരു 2 ടീസ്പൂണ് ചേർക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. നല്ല കട്ടയില്ലാതെ എടുക്കണം. കട്ടയില്ലെങ്കിൽ നമ്മുടെ ദോശയ്ക്കും കട്ട പിടിക്കും. നമ്മളൊരു 1.5 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ലേശം നെയ്യ് ഇതിലിട്ട് കൊടുക്കുക കേട്ടോ. അതിൽ 1/2 ടീസ്പൂൺ. അത് ഇഷ്ടമില്ലാത്തവർ ഇടണ്ട, ചിലവർക്ക് നെയ്യിൻ്റെ മണം ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അപ്പം അവരിടണ്ട. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കട്ടയില്ലാതെ എടുക്കുക കേട്ടോ. മാറ്റി വയ്ക്കാൻ നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക.
അപ്പോൾ ഒന്ന് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ദോശക്കല്ല് വെച്ച് കൊടുക്കുക. നമ്മുടെ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. നമുക്ക് ദോശ വെച്ച് കൊടുക്കുക. നമുക്ക് ഇത്തിരി ഇത് സൺഫ്ലവർ ഓയിലാട്ടോ ഇങ്ങനെ മുകളിൽ ഒഴിച്ച് കൊടുക്കുക. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് എടുക്കാം. എടുക്കാറായിട്ടുണ്ട് നമ്മുടെ ദോശ. ഇതാണ്. ഇതിന് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിന് നമ്മൾ മുളകും തേങ്ങയും സവാളയൊക്കെ ചേർത്തിട്ടുണ്ട്. ഒക്കെ പൊടിയായി അരിഞ്ഞ് ചേർക്കുക, വളരെ പൊടിയായിട്ട്. നമുക്കിത് എടുക്കാം. കടുപ്പത് ഒഴിച്ചു കൊടുക്കുക. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് എടുക്കാം. ഇതാണ് നമ്മുടെ ദോശ.